Rupay credit card ഉപയോഗിച്ച് merchant U P I payment ചെയ്യുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. സെപ്റ്റംബർ ഒന്ന് മുതൽ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് merchant U P I payment ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ റിവാർഡ് പോയിന്റും ക്യാഷ് ബാക്കും നേടാനായിട്ട് സാധിച്ചേക്കും. അതുമായി ബന്ധപ്പെട്ട് എൻ പി സി ഐയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളും പരിചയപ്പെടാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
മുൻപൊക്കെ റുപേ വേരിയന്റ് കാർഡ് എടുക്കാനായിട്ട് കൂടുതൽ ആളുകൾക്കും ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ റുപേ വേരിയന്റ് കാർഡാണെങ്കിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും റുപേ നെറ്റ്വർക്കിലുള്ള കാർഡ് ഓപ്റ്റ് ചെയ്തിരുന്നില്ല. ഒന്നെങ്കിൽ വിസ ഇല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിലുള്ള കാർഡായിരുന്നു എടുത്തിരുന്നത്. ബാങ്കുകളും കൂടുതലായിട്ടും ടൈപ്പ് ഉണ്ടായിരുന്നത് വിസ ഇല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കുമായിട്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ റുപേ കാർഡുകൾ ഇഷ്യൂ ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് നമ്മുടെ ഗവൺമെന്റും അതുപോലെ തന്നെ എൻ പി സി ഒക്കെ കൂടുതലായിട്ട് റുപേ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകി കൂടുതൽ ബെനിഫിറ്റ് ഈ ഒരു റുപേ കാർഡ് ഉണ്ടെങ്കിൽ കിട്ടാനായിട്ട് തുടങ്ങി. ലൈക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് നമുക്കറിയാം. റുപേ വേരിയന്റ് കാർഡാണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് മിക്ക കാർഡിലും നമുക്ക് personal accidental insurance, air accidental insurance അങ്ങനെയുള്ള ഇൻഷുറൻസ് കവറേജുകൾ വരുന്നുണ്ട്. അതിന് പുറമേ വന്നൊരു ബെനിഫിറ്റ് ആണ് നമ്മുടെ കയ്യിലൊരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് യു പി ഐയുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് merchant U P I payment ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഇതുവരെ വേറെ ഒരു കാർഡ് നെറ്റ്വർക്കിലും അത് നമുക്ക് ലഭ്യമല്ല. വിസ ആണെങ്കിലും മാസ്റ്റർ കാർഡ് നെറ്റ്വർക്ക് ആണെങ്കിലും അത് പോസിബിൾ അല്ല. റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ മാത്രമാണ് നമുക്കിപ്പോൾ നിലവിൽ മർച്ചന്റ് യു പി I payment ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചറൊക്കെ വന്നതോടുകൂടി കൂടുതൽ ആളുകളും റുപേ വേരിയന്റ് കാർഡ് ഓപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ നിലവിലെ വിസയും മാസ്റ്റർ കാർഡും പോലെ തന്നെ കൂടുതലായിട്ടും റുപേ വേരിയന്റിലും കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് നല്ല രീതിയിൽ ഒരു കാർഡ് നെറ്റ്വർക്കിനെ പുഷ് ചെയ്യുന്നുണ്ട്. കാരണം റുപേ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വന്തം പേയ്മെന്റ് നെറ്റ്വർക്കാണ്. സോ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ബാങ്കുകൾക്ക് സേവനം നൽകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിലൂടെ ഗവൺമെന്റിനും വരുമാനം നേടാനായിട്ട് സാധിക്കും. സോ ഗവൺമെന്റ് നന്നായിട്ട് ഈ ഒരു റുപേ നെറ്റ്വർക്കിനെ പുഷ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡുകളിലെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിവാർഡ് പോയിന്റും അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് പോലുള്ള ഫീച്ചേഴ്സും. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ സാധാരണ ഒരു കാർഡിൽ നോർമൽ സ്പെൻഡിങ്ങിന് നമുക്ക് നല്ല ക്യാഷ് ബാക്കും റിവാർഡ് പോയിന്റും കിട്ടിയാലും അത് റുപേ വേരിയന്റ് നെറ്റ്വർക്കിലുള്ള കാർഡാണ്. നമ്മളത് ഉപയോഗിച്ച് മർച്ചന്റ് യു പി I payment ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇത് എൻ പി സി ഐക്ക് മനസ്സിലായി. ഇപ്പോൾ പുതിയ എൻ പി സി ഐ നിർദ്ദേശം അനുസരിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ റുപേ നെറ്റ്വർക്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്ന ബാങ്കുകൾ ഈ രീതിയിലൊരു വിവേചനം കാണിക്കാനായിട്ട് പാടില്ല. സാധാരണ ആ ഒരു കാർഡിൽ കിട്ടുന്ന പോലെ തന്നെ benefit merchant U P I payment ചെയ്യുമ്പോഴും നൽകണമെന്നാണ് എൻ പി സി ഐയുടെ നിർദ്ദേശം. അതുപോലെ ഡയറക്റ്റായി ആയിക്കോട്ടെ ഇൻഡയറക്റ്റ് ആയിട്ട് ആയിക്കോട്ടെ റുപേ നെറ്റ്വർക്ക് ആയതുകൊണ്ട് ഒരു കാർഡിൻ്റെയും ഫീച്ചേഴ്സ് ഡൗൺഗ്രേഡ് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ പി സിയുടെ നിർദ്ദേശം. ഇപ്പോൾ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കാർഡിൽ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് നോർമൽ ഓൺലൈൻ ട്രാൻസാക്ഷനും ഓഫ്ലൈൻ ട്രാൻസാക്ഷനും ചെയ്യുമ്പോൾ നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതുക. അത് റുപ്പേ നെറ്റ്വർക്കിലുള്ള കാർഡാണ്. അത് ഉപയോഗിച്ച് നമ്മൾ merchant U P I payment ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ആ ഒരു ക്യാഷ് ബാക്ക് കിട്ടില്ല. ഒന്നെങ്കിൽ ഒട്ടും റിവാർഡ് ബെനിഫിറ്റ് കിട്ടില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്കിന് പകരം ചെറിയ രീതിയിലുള്ള റിവാർഡ് പോയിന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ബാങ്കുകൾ നൽകുന്നത്. അപ്പോൾ അതിലൊരു മാറ്റം സെപ്റ്റംബർ ഒന്ന് മുതൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ എൻ പി സിയുടെ നിർദ്ദേശത്തിൽ ഒരു പോയിന്റ് കൂടി പറയുന്നുണ്ട്. കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്കിന് ഒരു ഇന്റർചേഞ്ച് ഫീ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ രീതിയിൽ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നൽകിയാൽ മതിയാകും എന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കാർഡ് ഉപയോഗിച്ച് ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മർച്ചന്റിന് കിട്ടുകയില്ല. അവിടെ ഒരു എം ഡി ആർ ആപ്ലിക്കബിൾ ആണ്. ആ ഒരു നിശ്ചിത പെർസെൻറ്റേജ് എമൗണ്ട് കട്ട് ചെയ്ത ശേഷം ബാക്കി എമൗണ്ട് ആയിരിക്കും മർച്ചന്റിന് കിട്ടുന്നത്. ആ കട്ട് ചെയ്ത എമൗണ്ടിന്റെ ഒരു വിഹിതം കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്കിന് പോകും, അത് അവരുടെ വരുമാന മാർഗമാണ്. ഒരു വിഹിതം നമ്മളുടെ ആ ഒരു സ്വൈപ്പിംഗ് മെഷീനൊക്കെ ഇഷ്യൂ ചെയ്ത ബാങ്കിന് പോകും. പിന്നെ ഒരു വിഹിതം നമ്മൾ നമ്മൾ ആ ഒരു സ്വൈപ്പ് ചെയ്ത കാർഡിന്റെ കാർഡ് നെറ്റ്വർക്ക് ഏതാണ് ആ ഒരു നെറ്റ്വർക്കിന് പോകും. ഈ രീതിയിലാണ് കാർഡ് ഇഷ്യൂവറും അതുപോലെ തന്നെ പേയ്മെന്റ് നെറ്റ്വർക്കുകളും എല്ലാം തന്നെ വരുമാനം ഉണ്ടാക്കുന്നത്. നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ചാൽ മാത്രമേ അവർക്ക് അതിലൂടെ പ്രധാന രീതിയിൽ വരുമാനം നിർമ്മിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. സോ rupay variant credit card ഉപയോഗിച്ചുള്ള മർച്ചന്റ് യു പി ഐ പേയ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയിൽ താഴെയാണെങ്കിൽ അവിടെ എം ഡി ആർ ആപ്ലിക്കബിൾ അല്ല. നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മർച്ചന്റിന് കിട്ടും. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ മാത്രമേ അവിടെ എം ഡി ആർ ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. നിശ്ചിത പെർസെൻറ്റേജ് കട്ട് ചെയ്ത് ബാക്കി എമൗണ്ട് ആയിരിക്കും മർച്ചന്റിന് കിട്ടുന്നത്. സോ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാൻ നേരത്ത് ഈ ഒരു പുതിയ റൂൾ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ മാത്രമേ ആപ്ലിക്കബിൾ ആവുകയുള്ളൂ. രണ്ടായിരം രൂപയിൽ താഴെയുള്ള ചെറിയ ചെറിയ വാല്യൂ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പഴയ രീതിയിൽ തന്നെ ആയിരിക്കും, നമുക്ക് പ്രത്യേകിച്ചൊരു എക്സ്ട്രാ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുകയില്ല. അതേസമയം രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ എം ഡി ആർ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എൻ പി സിയുടെ നിർദ്ദേശം സെപ്റ്റംബർ ഒന്ന് മുതൽ നടപ്പിലാക്കണമെന്നാണ്. പക്ഷേ അത് ബാങ്കുകൾ എപ്പോൾ നടപ്പിലാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതായി വരും. പിന്നെ എൻ പി സിയുടെ മറ്റൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചില വേരിയന്റ് കാർഡുകൾ പല നെറ്റ്വർക്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകും. ഇപ്പോൾ റുപ്പയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം, അതുപോലെ തന്നെ വിസയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം, മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് റുപ്പേ കാർഡിൽ മറ്റു നെറ്റ്വർക്കുകളെ അപേക്ഷിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കുറവ് നൽകാനായിട്ട് പാടില്ല എന്നും എൻ പി സിയുടെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. നിങ്ങളൊരു റുപ്പേ നെറ്റ്വർക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളത് ഉപയോഗിച്ച് മർച്ചന്റ് യു പി I payment ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് കാർഡ് വേരിയന്റ് ആണെന്നും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് Tata Neu H D F C Infinity variant credit കാർഡാണ്. അതിൽ യു പി ഐ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ നമുക്ക് ഏത് യു പി ഐ ആപ്പ് ഉപയോഗിച്ച് പേ ചെയ്താലും ഈ ഒരു ഒന്നര ശതമാനം ബെനിഫിറ്റ് കിട്ടിയിരുന്നു. അപ് ടു മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ അഞ്ഞൂറ് രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ടാറ്റ ന്യൂ ആപ്പ് വഴി ചെയ്യുന്ന യു പി ഐ പേയ്മെന്റിന് മാത്രമാണ് ഒന്നര ശതമാനം ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. മറ്റു തേർഡ് പാർട്ടി ആപ്പുകളാണെങ്കിൽ അര ശതമാനം ബെനിഫിറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ ഒരു ചെറിയ ചേഞ്ച് വന്നത് പേഴ്സണലി എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടാറ്റ ന്യൂ ആപ്പ് ആണെങ്കിൽ യു പി ഐ പേയ്മെന്റ് ചെയ്യാനായിട്ട് അത്ര യൂസർ ഫ്രണ്ട്ലി അല്ല, അത് ലോഡായിട്ട് വരാനായിട്ട് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. സോ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഞാൻ മറ്റു പേസാപ്പോ അങ്ങനെയുള്ള ആപ്പുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി merchant U P I payment ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യാവുന്ന മികച്ച റുപേ നെറ്റ്വർക്കിലുള്ള കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഈ പറഞ്ഞ Tata Neu H D F C Infinity variant കാർഡാണ്. അതുപോലെ തന്നെ Tata Neu H D F C plus variant കാർഡും ഉണ്ട്. രണ്ടിലും നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഈ രീതിയിൽ merchant U P I payment ചെയ്യുമ്പോൾ ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. ഇൻഫിനിറ്റി വേരിയന്റ് ആണെങ്കിൽ യു പി ഐ പേയ്മെന്റിന് നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റും പ്ലസ് വേരിയന്റ് ആണെങ്കിൽ ഒരു ശതമാനം ബെനിഫിറ്റുമാണ് കിട്ടുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ടാറ്റ ന്യൂ അവരുടെ ആപ്പ് ഉപയോഗിച്ച് പേ ചെയ്താൽ മാത്രമേ മാക്സിമം ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. മറ്റു തേർഡ് പാർട്ടി ആപ്പുകളാണെങ്കിൽ അതിനകത്ത് കുറവ് സംഭവിക്കും. എന്നാൽ ഈ കാർഡ് വേരിയന്റുകളൊന്നും തന്നെ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല. എന്നാൽ ഫസ്റ്റ് ഇയർ ഫ്രീ ആയിട്ട് കിട്ടും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കാർഡ് എടുത്തത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ്. അതെങ്ങനെ എടുത്തു എന്ന് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ കാണുക. ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ merchant U P I payment ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റിയ ലൈഫ് ടൈം ഫ്രീ ആയിട്ടുള്ള റുപേ നെറ്റ്വർക്കിലുള്ള കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പ്ലാറ്റിനം വേരിയന്റ് കാർഡുണ്ട്, റുപേ പ്ലാറ്റിനം വേരിയന്റ് കാർഡുണ്ട്. അത് ലൈഫ് ടൈം ഫ്രീ ആണ്. അതിനകത്ത് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും യു പി ഐ പേയ്മെന്റിന്. ഒരു റിവാർഡ് പോയിന്റിന് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. സോ ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അൻപത് പൈസ അവിടെ ഈ രീതിയിൽ റിവാർഡ് പോയിന്റിലൂടെ കിട്ടും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റാണ് ആക്സിസ് ബാങ്കിന്റെ Neo card. Neo card Master Card നെറ്റ്വർക്കിൽ മാത്രമല്ല റുപ്പയിലും ഇഷ്യൂ ചെയ്യുന്നുണ്ടെന്നാണ് റുപ്പയുടെ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. സോ ആ ഒരു കാർഡും നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാൻ സാധിക്കും സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ അതും ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കുവാൻ സാധിക്കുന്ന ഒരു റുപ്പേ നെറ്റ്വർക്കിലുള്ള ക്രെഡിറ്റ് കാർഡാണ്. പിന്നെ കൺസിഡർ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാർഡ് വേരിയന്റാണ് കിവി കാർഡ്. കിവിയും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കുമായിട്ട് ചേർന്ന് ഇറക്കുന്ന കാർഡ്. അത് ലൈഫ് ടൈം ഫ്രീ ആണ്. അത്യാവശ്യം നല്ല ബെനിഫിറ്റ് യു പി ഐ പേയ്മെന്റിന് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ലഭ്യമായിട്ടുള്ള ഓപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് Amazon I C I C I bank credit card ഉണ്ടെങ്കിൽ I mobile ആപ്പിൽ കാർഡ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് I C I C I ബാങ്കിന്റെ കോറൽ കാർഡ് വന്നിട്ടുണ്ടാകും. അത് റുപേ നെറ്റ്വർക്കിലുള്ള കാർഡാണ്. യു പി ഐ പേയ്മെന്റിനായിട്ട് അവർ നൽകുന്ന ഒരു കാർഡാണ്. അപ്പോൾ അങ്ങനെ പ്രീ അപ്രൂവ്ഡ് ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ അത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് മിക്കവർക്കും കിട്ടുന്നത്. ഇപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. സോ അതും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.